പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കണ്ണൂർ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ റോഡ് ഷോ sreekandapuram ടൗണിൽ നടന്നു. sreekandapuram ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. നൂറുകണക്കിന് പ്രവർത്തകർ റോഡ് ഷോയിൽ പങ്കെടുത്തു. P V Gopinath, M C Raghavan, V C Ramachandran, P Madhavan, T K Valsan, P V Shobhana, advocate A J Joseph, P V Sevi, Vinu Elavinkal, advocate K K Ratnakumari, K V Geetha, Hameed Chengalayi എന്നിവർ നേതൃത്വം നൽകി.
കണ്ണൂരിന്റെ ശബ്ദം ഇന്ത്യൻ പാർലമെന്റിൽ ഇടിനാദം പോലെ മുഴങ്ങുവാൻ കണ്ണൂരിന്റെ വികസന നായകൻ, ജനകീയ പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ സഖാവ് എം വി ജയരാജൻ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സാരഥി, കണ്ണൂരിന്റെ ജനകീയ നായകൻ, ജനകീയ പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ സഖാവ് എം വി ജയരാജനെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകളാൽ അഭ്യർത്ഥിച്ചുകൊണ്ട് സഖാവ് എം വി ജയരാജനെയും ആനയിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ റോഡ് ഷോ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ എം വി ജയരാജന് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സാരഥി, കണ്ണൂരിന്റെ ജനകീയ പ്രസ്ഥാനത്തിന്റെ അമര
അന്ന് കോൺഗ്രസിന്റെ ഭരണത്തെ പാചകവാതകത്തിനുള്ള സബ്സിഡി പിൻവലിച്ചതിനെ എതിർത്തിയ ആളായിരുന്നു മോഡിയും ബി ജെ പിയും. അവരധികാരത്തിൽ വന്നു. പാചകവാതകത്തിന്റെ വില വീട്ടിൽ ഉപയോഗിക്കുന്നതിൻ്റെത് ആയിരത്തിലധികമായി. ഇപ്പോൾ വാണിജ്യ പാചകവാതകത്തിന്റെ വിലയും വർദ്ധിപ്പിച്ചു. ചെറുകിട കച്ചവടക്കാർക്ക് ഇനി കച്ചവടം നടത്തണമെങ്കിൽ ചായക്കടയും ഹോട്ടലും നടത്തുന്നവർക്ക് നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിച്ചേ മതിയാവും. അത് സാധാരണക്കാരൻ്റെ കുടുംബ ബജറ്റ് താളം തെറ്റിക്കും. ഈ ദിവസം തന്നെ നാം പത്രത്തിൽ വായിച്ച മറ്റൊരു വാർത്ത, ഇടതുപക്ഷ ഗവൺമെന്റ് കേരളത്തിൽ സബ്സിഡി സാധനങ്ങൾ മാവേലി സ്റ്റോറിലൂടെ വില കുറച്ച് കൊടുക്കാൻ തീരുമാനിച്ച കാര്യമാണ്. മുപ്പത്തി അഞ്ച് ശതമാനം വരെയുള്ള വിലക്കുറവാണ് അവിടെ അനുഭവപ്പെടുന്നത്. അരി ഉൾപ്പെടെയുള്ള പതിനൊന്ന് സാധനങ്ങൾക്കാണ് ആ വിലക്കുറവ്.
നേരത്തെ രണ്ടായിരത്തി പതിനാറ് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങളോട് സർക്കാർ പറഞ്ഞു, മാവേലി സ്റ്റോറിൽ അന്നുണ്ടായിരുന്ന വില അഞ്ചു വർഷത്തേക്ക് വർദ്ധിപ്പിക്കില്ല. ഏഴു വർഷമായിട്ടും ഒരു നയാ പൈസ വർദ്ധിപ്പിച്ചില്ല. വാഗ്ദാനം ചെയ്തതിനേക്കാൾ കൂടുതൽ ജനങ്ങൾക്ക്.
Cosmos furniture, Sreekandapuram. ഫർണിച്ചറുകൾ മറ്റെങ്ങും കാണാത്ത ഡിസൈനുകളിലും മറ്റാരും നൽകാത്ത വിലക്കുറവിലും സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന തനി നാടൻ മരങ്ങളുടെ രാജകീയ പ്രൗഢിയോടെയുള്ള ഫർണിച്ചറുകളുടെ കലവറ sreekandapuram ത്ത്. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ വിലക്കുറവിന്റെ ഏഴഴകായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്വന്തം പണിശാലയിൽ പ്രഗത്ഭരുടെ കരവിരുതിൽ ഗുണമേന്മയേറിയ മരങ്ങൾ മാത്രം തെരഞ്ഞെടുക്കുന്ന നിർമ്മാണ രീതി നിങ്ങളുടെ ഭവനം പോലെ ഫർണിച്ചറുകളും കെട്ടുറപ്പുള്ളതാക്കുന്നു. വിശ്വസ്ത വ്യാപാരത്തിന്റെ പാരമ്പര്യവുമായി sreekandapuram Neythara യുടെ തീരത്ത് ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം ഒരുക്കിയിരിക്കുന്നു. ഞങ്ങളുടെ മാത്രം പ്രത്യേകതകൾ: മരം പ്രകൃതിദത്തമാണ്, അത് കളർ ഉൽപ്പന്നമല്ല, അത് കൃത്യതയോടെ നിങ്ങളിലേക്ക്. വിശ്വസ്ത സേവനവും ഡെലിവറിയും, നാടൻ മരങ്ങളുടെ അത്യപൂർവ സെലക്ഷൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, വിലക്കുറവിലും ഗുണമേന്മയിലും എന്നും മുന്നിൽ. ഇനി ഭവനം പോലെ സുന്ദരമാകട്ടെ ഫർണിച്ചറുകളും. കോസ്മോസ് ഫർണിച്ചർ, ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം, Sreekandapuram. Contact eight five four seven six five five four seven five.